Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദീർഘകാലത്തെ സ്വപ്നമായ ടാക്സി സ്റ്റാൻഡ് യാഥാർത്ഥ്യമാവാത്തതിൽ പരാധീനതകളുമായി പഴയന്നൂർ ബസ് സ്റ്റാൻഡിലെ ടാക്സി തൊഴിലാളികൾ.
പഴയന്നൂർ ബസ് സ്റ്റാൻഡിൽ ടാക്സി വാഹനങ്ങൾ ഓടിക്കുന്ന തൊഴിലാളികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ലഭിക്കാത്തത് ദുരിതം സൃഷ്ടിക്കുകയാണ് എന്ന് ടാക്സി തൊഴിലാളികൾ പറയുന്നു. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ബസ് സ്റ്റാൻഡിലെ ടാക്സി തൊഴിലാളികൾ നട്ടുപിടിപ്പിച്ച ബദാം, ഉങ്ങ് തുടങ്ങിയവ വലിയ വൃക്ഷങ്ങളായി തണൽ വിരിച്ച് ഏവർക്കും ആശ്വാസം നൽകുന്നു. എന്നാൽ മരത്തിന്റെ വൻശാഖകൾ കാറ്റിലും മഴയിലും ഭീഷണി ഉയർത്തുകയാണിപ്പോൾ. കഴിഞ്ഞ ദിവസം ശക്തമായ കാറ്റിലും മഴയിലും ഒരു മരത്തിലെ വലിയ ശാഖ തകർന്ന് വീണിരുന്നു. തത്സമയം മരത്തിനു ചുവടെ ആരുമില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവാകുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ള ടാക്സി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ഭയപ്പാടോടെയാണ് ഈ മരങ്ങൾക്ക് താഴെ കഴിയുന്നതെന്ന് ടാക്സി തൊഴിലാളികൾ വ്യക്തമാക്കി. ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് എത്രയും വേഗം ജീവന് ഭീഷണിയാകുന്ന മരക്കൊമ്പുകൾ വെട്ടിമാറ്റി തരണമെന്ന ആവശ്യം ഉയരുകയാണ്. ടാക്സി ഡ്രൈവറായ ബിജു പഴയന്നൂർ സംസാരിക്കുന്നു.
ഇന്നലെ രാത്രിയിലത്തെ കാറ്റത്തും മഴയത്തും പൊട്ടി വീണതായി ഈ മരം. അപ്പൊ പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്തുകാരത് വന്ന് വെട്ടിമാറ്റി തരുന്നതാണ് നമ്മളുടെ പ്രതീക്ഷ. അതുപോലെ ഞങ്ങൾ കുറേ കാലം മുന്നേ രണ്ടായിരത്തിലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മരങ്ങളാണ് ഇത്. ഇതൊരു തണൽ മരമാണ്. എല്ലാവർക്കും ബസ് യാത്രക്കാർക്കൊക്കെ വന്ന് ഇത് പലപ്പോഴും ഈ വെയിൽ, നല്ല വെയിലുള്ള സമയത്തൊക്കെ അവരൊക്കെ വന്ന് നിൽക്കാറുണ്ട്. പക്ഷെ ഇതിപ്പോൾ കാലപഴക്കം ചെന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് പൊട്ടി വീണിരിക്കുന്നത്. രണ്ടായിരത്തിൽ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ച് വർഷമൊക്കെ ആയി ഇത്. അപ്പം അതുകൊണ്ടാണ് അത് പൊട്ടി വീണിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ തലയൊക്കെ വെട്ടി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് കുറച്ച് നീണ്ടു നിൽക്കേണ്ടത് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ അതൊക്കെ തലയൊക്കെ ഒന്ന് വെട്ടി തരികയാണെങ്കിൽ ബസ് യാത്രക്കാർക്കും ഞങ്ങൾക്കൊക്കെ ഒരു സൗകര്യമാണ്. അതുപോലെ ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, തായി ടാക്സി വാഹനങ്ങൾ നിർത്താൻ ഒരു ഷെഡ് ഉണ്ടാക്കി തരികയാണെങ്കിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ലതാണെന്നുള്ളതാണ് പറയാനുള്ളത്, ടാക്സി ഡ്രൈവർമാരുടെ ഭാഗത്തുനിന്ന്.
ടാക്സി തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായി ഒരു ഷെഡ് നിർമ്മിച്ചു നൽകണമെന്നാണ് ആവശ്യമായുള്ളത്. മറ്റുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ ടാക്സി തൊഴിലാളികൾക്ക് ആവശ്യമായ സുരക്ഷിത സൗകര്യങ്ങൾ ഉള്ളപ്പോൾ തങ്ങളുടെ വാഹനങ്ങൾ ഉൾപ്പെടെ സംരക്ഷിക്കുന്നതിന് ഒരു ഷെഡ് എത്രയും വേഗം നിർമ്മിക്കണമെന്ന് അധികൃതരോട് അഭ്യർത്ഥിക്കുകയാണ് ഇവർ. മഴക്കാലം എത്തുന്നതോടുകൂടി കാറ്റും മഴയും ശക്തമാകുമ്പോൾ ഇവിടെയുള്ള മരങ്ങൾ ദുരന്ത ഭീഷണി നൽകുകയാണ് ഇവർക്കും. പഴയന്നൂർ ബസ് സ്റ്റാൻഡിലെ മറ്റൊരു ഡ്രൈവറായ ടി സി സത്യൻ ടാക്സി തൊഴിലാളികളുടെ അവസ്ഥയും ആവശ്യമായ പരിഗണനയെക്കുറിച്ചും വിവരിക്കുന്നു.
ഇത് പറഞ്ഞ മാതിരി ഇന്നലെ രാത്രിയിൽ നല്ല കാറ്റും മഴയത്തും പൊട്ടി വീണതാണ്. അപ്പം നമ്മുടെ സുഹൃത്ത് പറഞ്ഞ മാതിരി പഞ്ചായത്ത് ഞങ്ങൾക്കൊരു സ്റ്റാൻഡ് അനുവദിച്ചു തന്നാൽ, ഷെഡ് അനുവദിച്ചു തന്നാൽ വളരെ നന്നായിരിക്കും. ഇതിപ്പോൾ കാലപ്പഴക്കമുള്ള കാരണം കൊണ്ട് മരങ്ങളൊക്കെ പൊട്ടി വീണ് തുടങ്ങി. ഇപ്പോൾ പഴയന്നൂർ ടാക്സി സ്റ്റാൻഡിന് മാത്രമേ ഇപ്പോൾ ഷെഡ് ഇല്ലാത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്റ്റാൻഡുകളിലും ഷെഡുണ്ട്. അപ്പോൾ പഞ്ചായത്ത് ഇതൊന്ന് മുൻകൈ എടുത്ത് ഞങ്ങൾക്കൊരു ഷെഡ് വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഇതിപ്പോൾ ഈ മരമുള്ള കാരണം കൊണ്ട് യാത്രക്കാർക്കും ടാക്സി ഡ്രൈവർമാർക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ ഇത് സൗകര്യമുണ്ട്. പക്ഷേ എങ്കിലും ഇത് കാലപ്പഴക്കം ചെന്ന കാരണം കൊണ്ട് ഇപ്പോൾ ഈ മരം ഇങ്ങനെ പൊട്ടി വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും വിശ്വസിച്ച് ഇതിൻ്റെ ചോട്ടിൽ വണ്ടി നിർത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പഞ്ചായത്ത് ഞങ്ങൾക്കൊരു ഷെഡ് അനുവദിച്ചു തരണമെന്നാണ് ഇപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളത്.
C C V news, Pazhayannur.